മാപ്പിളപ്പാട്ടിനും ഫുട്ബോളിനും ഏറെ പേരുകേട്ട ഒരു കൊച്ചു ഗ്രാമമുണ്ട് കാസർഗോഡ്, മൊഗ്രാൽ. ഈ മൊഗ്രാൽ ഇപ്പോൾ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലുമൊക്കെ ഏറെ സുപരിചിതമായ ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മൊഗ്രാൽ സ്വദേശിയായ അഷ്റഫ് തന്റെ ടെക്സ്റ്റൈൽ ബ്രാൻഡുകൾക്ക് മൊഗ്രാൽ എന്ന പേര് നൽകിയിരിക്കുകയാണ്. ഈ വിശേഷങ്ങളിലേക്കാണ് ആദ്യം അറേബ്യൻ സ്റ്റോറീസ് പോകുന്നത്.
ഫുട്ബോളിനെയും മാപ്പിളപ്പാട്ടിനെയും വല്ലാതെ സ്നേഹിച്ച ഒരു കൂട്ടം മനുഷ്യരുടെ നന്മയുള്ള തീരദേശ ഗ്രാമമാണ് കാസർഗോട്ടെ മൊഗ്രാൽ. കുമ്പള പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ പ്രദേശത്ത് ഏതാണ്ട് എണ്ണായിരത്തിൽ താഴെ മാത്രം ആളുകളാണുള്ളത്. മത്സ്യബന്ധനം തൊഴിലാക്കിയ നിരവധി ആളുകളുള്ള ഇവിടെ മുൻപൊക്കെ കുറച്ച് നെൽകൃഷിയുമുണ്ടായിരുന്നു. കേരളത്തിൽ ആകെയുള്ള സർക്കാർ യുനാനി ആശുപത്രിയുള്ളതും ഈ ഗ്രാമത്തിലാണ്. ദേശീയപാത പതിനേഴിന്റെ ഓരം പറ്റിക്കിടക്കുന്ന മൊഗ്രാലിൽ കൂടി റെയിൽപാളവും നീളുന്നു. മത്സ്യബന്ധനം വിട്ട് കച്ചവടവും മറ്റുമായി തൊണ്ണൂറുകളിൽ ധാരാളം ആളുകൾ മൊഗ്രാലിൽ നിന്നും ഗൾഫിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മംഗലാപുരത്ത് നിന്ന് വിമാനം കയറി. ഗൃഹാതുരതയ്ക്ക് വകയൊരുക്കുന്ന മൊഗ്രാൽ കിണറും മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്തിനെ ഈ ഗ്രാമവുമായി വേർതിരിക്കുന്ന നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള പാലവും മൊഗ്രാൽ എന്ന നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഗ്രാമത്തിന്റെ പ്രതീകങ്ങളാണ്. മാപ്പിളപ്പാട്ടിന്റെ താളവും ഫുട്ബോളിന്റെ ഉശിരുമുള്ള മൊഗ്രാലുകാർ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതിൽ കച്ചവടം തലയിലേറ്റിയ ആളുകളാണ് ഏറെയും. മൊഗ്രാൽ എന്ന കേവല സ്ഥലനാമത്തെ ഗൾഫിലും ആഫ്രിക്കയിലും ഏറെ ആവശ്യക്കാരുള്ള ടെക്സ്റ്റൈൽ ബ്രാൻഡാക്കി മാറ്റിയത് ഈ ഗ്രാമത്തിൽ നിന്ന് രണ്ടു പതിറ്റാണ്ട് മുൻപ് ദുബായിലെത്തിയ അഷ്റഫാണ്. ബന്ധുവായ കെ എം അബ്ദുള്ളയുടെ ഗോൾഡൻ എലിഫന്റ് എന്ന കടയിൽ പത്തൊൻപതാം വയസ്സിൽ സെയിൽസ്മാനായാണ് തുടക്കം. തുണിയുടെ വിൽപ്പന പാഠങ്ങൾ അഭ്യസിച്ച് പിന്നീട് സ്വന്തമായി കച്ചവടം തുടങ്ങി. സുഹൃത്ത് സമദിന്റെ സഹായത്തോടെ സ്വന്തം നാട്ടുപേര് വെച്ച് ഒരു ബ്രാൻഡ് ഇറക്കാൻ അഷ്റഫ് തീരുമാനിച്ചു. ബോംബെയിൽ നിന്നും മൊഗ്രാലിന്റെ പേര് വെച്ച ജീൻസുകളും ടീഷർട്ടുകളും ദുബായിലേക്ക് എത്തിച്ചു. ചൂടപ്പം പോലെ വിറ്റുതീർന്ന മൊഗ്രാലിന്റെ തുണിത്തരങ്ങൾ വലിയ പ്രചോദനമായി. ഇന്ന് ബംഗ്ലാദേശിലും ചൈനയിലും തായ്ലൻഡ്, ഇന്ത്യ എന്നിവിടങ്ങളിലുമായി വേറിട്ട തുണിത്തരങ്ങളുടെ വലിയ ശേഖരമാണ് മൊഗ്രാലിന്റെ പേരിൽ അഷ്റഫ് ആവശ്യക്കാരിലെത്തിക്കുന്നത്.
ആദ്യം ബ്രാൻഡായി വരുന്നതെന്ന് വിചാരിച്ചില്ല ചെയ്തത്. ആ മോ നാടിൻ്റെ പേര് ഒരു ഡ്രസ്സിൻ്റെ മുകളിൽ, അതായത് ഇപ്പോൾ പാൻ്റായാലും ജീൻസായാലും ഒന്ന് രണ്ട് ഐറ്റമിൽ ആദ്യം ചെയ്തത്, കൂടുതൽ ചെയ്തില്ല.
പിന്നെയാണത് ഒരു ബ്രാൻഡായി തോന്നുന്നതും മറ്റുള്ള മറ്റുള്ള ഇന്റർനാഷണൽ ബ്രാൻഡ് പോലെല്ലാം അതായി വരുന്നതെല്ലാം മൊഗ്രാളായി വരുന്നതെല്ലാം അതിന് ശേഷമാണ്. അപ്പോൾ ഏകദേശം ഇരുപത് വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
ഗൾഫിലെ എല്ലാ രാജ്യങ്ങളിലും ഇപ്പോൾ മൊഗ്രാൽ കിട്ടും. ഒപ്പം നൈഫിലെ കടയിൽ നിന്നും ആഫ്രിക്കയിലെ നൈജീരിയ, കെനിയ, കാമറോൺ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും മൊഗ്രാൽ ബ്രാൻഡായ തുണിത്തരങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട്.
റോക്കി സ്റ്റാർ എന്ന പേരിലാണ് ഹോൾസെയിൽ കടയുള്ളത്. അവരാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏഷ്യയിൽ ഏഷ്യയിൽ കസ്റ്റമേഴ്സിന് കംപ്ലീറ്റ് അവരാണ് ഹോൾസെയിൽ ചെയ്യുന്നത്. പിന്നെ ഇവിടെ നിന്നും ഹോൾസെയിലായിട്ട് പോകുന്നുണ്ട്. ആദ്യം നമ്മളിവിടെ തുടങ്ങിക്കൊണ്ട് ഇവിടത്തേക്കും കസ്റ്റമേഴ്സ്, ആഫ്രിക്കൻ കസ്റ്റമറൊക്കെ ഇവിടെ വരുന്നുണ്ട്.
ലോകോത്തര ബ്രാൻഡായെങ്കിലും സാധാരണക്കാരുടെ സ്വന്തം ബ്രാൻഡായി മൊഗ്രാലിനെ നിലനിർത്താനാണ് അഷ്റഫിന്റെ ശ്രമം. ഇരുപത്തഞ്ച് ദിർഹം മുതൽ എഴുപത്തഞ്ച് ദിർഹം വരെ വില വരുന്ന തുണിത്തരങ്ങളാണ് കാസർഗോഡിന്റെ സ്വന്തം മൊഗ്രാൽ ഗ്രാമത്തിന്റെ പേരിൽ ദുബായിൽ നിന്നും അഷ്റഫ് ഇറക്കുന്നത്.
ഫാൻസി കസ്റ്റമറാണ് കൂടുതൽ. അറബി കസ്റ്റമറുണ്ട്, പിന്നെ അത് കഴിഞ്ഞാൽ ആഫ്രിക്കൻസ് കസ്റ്റമേഴ്സ്. ഷർട്ടൊക്കെ മേടിക്കാൻ ഇന്ത്യൻ കസ്റ്റമറുണ്ട്. ഇന്ത്യ, ബംഗ്ലാദേശ് കസ്റ്റമേഴ്സാണ് കൂടുതൽ ഷർട്ടുകൾ മേടിക്കുന്നത്, ഷർട്ടും പാൻറ്റുകളൊക്കെ. ടീ ഷർട്ട് ഗൾഫ് മേഖലയിൽ നിന്ന് കൂടുതൽ, ഗൾഫ് മേഖലയിൽ നിന്ന്. അത് കഴിഞ്ഞാൽ ടീ ഷർട്ടുകൾ ആഫ്രിക്കൻ.
ജനിച്ചു വളർന്ന ഗ്രാമത്തെ എല്ലാ ദിവസവും ഓർക്കാൻ ഇതുപോലെ മറ്റൊന്ന് അഷ്റഫിന് ചെയ്യാനില്ല. സ്വന്തം ഗ്രാമത്തെ മറന്ന് പുതിയ വേദികൾ കയ്യേറാൻ കൊതിക്കുന്ന മലയാളികൾക്ക് മുന്നിൽ വേറിട്ട ഗ്രാമമുഖമാവുകയാണ് അഷ്റഫ് എന്ന ഈ മൊഗ്രാലുകാരൻ.